മധുരയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഈ ടോൾ ഗേറ്റിൽ എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. ആംബുലൻസുകൾ മൂന്നാലെണ്ണം നിരനിരയായി പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവർക്കും സൈഡ് കൊടുത്തു. ഒരു ആംബുലൻസ് അവിടെ കിടക്കുന്നു, രണ്ട് ആംബുലൻസ് പോയി, വേറൊരു ആംബുലൻസ് ഇതേ പോകുന്നു, ഒരെണ്ണം ഇപ്പോൾ വന്നിരിക്കുന്നു.
വണ്ടി ഇടിച്ചു.
വലിയൊരു വണ്ടി ആക്സിഡൻറ്റ് നടന്നിരിക്കുകയാണ്. അതെന്താ നമുക്കറിയില്ല. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക്
ഒന്ന് ഹൈവേയുടെ ആംബുലൻസ് ആയിരത്തി മുപ്പത്തി മൂന്ന്.
ആയിരത്തി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വേറൊരു ആംബുലൻസ്, വേറെ രണ്ട് ആംബുലൻസ് പോയി. ഈ കാറ് തകർന്ന് കിടക്കുന്നത്.
നമ്മുടെ പുറകിൽ നിൽക്കുന്ന റേഞ്ച് റോവർ ഏതോ മിനിസ്റ്ററോ ആരോ.
ഈ കാറിൻ്റെ ടയർ വരെ തകർന്നു. ടയറൊക്കെ തകർന്ന് പഞ്ചർ ആയി വട്ടം കണ്ടിച്ചു കിടക്കുന്നു. ആംബുലൻസ് ഇത് പിന്നെ നിര നിരയായിട്ട്. ഈ വണ്ടിയുടെ ഉള്ളിലാണ് ആള്
ഉം, കടന്നു കടന്നു കടന്നു. ഉം. ഉള്ളിൽ ആളെ എടുക്കുന്നു പറഞ്ഞു.
ആള് വണ്ടിക്കകത്താണ്. എന്തായാലും പോലീസ് ഞങ്ങളെ നിർത്തുന്നില്ല. ആളുകൾ ഓണടിക്കുന്നു. സോറി. യാത്രയിൽ ഇതുപോലുള്ള കാഴ്ചകൾ വല്ലാതെ ലോസരപ്പെടുത്തുന്ന ഒന്നാണ്.
ഉറങ്ങിപ്പോയതാവും ചിലപ്പോൾ.
ഉറങ്ങിപ്പോ ടോൾ ബൂത്തിന്റെ അകത്തെങ്കിലും ഉറങ്ങണത്. വണ്ടി ഓവർ റോങ് സൈഡ് വന്ന് കയറി കാണും.
അവിടെ നിന്ന് വന്നതായിരിക്കും. ടോൾ ഗേറ്റ് ആവണതിന് മുമ്പാണ്.
ഇത് ചാടുവോ തല്ലേക്ക്? എന്തുറപ്പുണ്ട്? ആ വടി വന്നിട്ട് ഒറ്റ ചാട്ടം ചാടി കഴിഞ്ഞാൽ പുള്ളിക്കാരത്ത് പൊക്കളാൻ വന്നാലും
അതെ, ഗ്ലാസ് എല്ലാം അതെ, ഗ്ലാസ് എല്ലാം പൊട്ടും.
ഈ ആ വണ്ടിയുടെ ടയറേ റിമ്മ സഹിതം പൊടിഞ്ഞു പോയി.
ചില്ലെല്ലാം പൊട്ടി.
അത് ആംബുലൻസിനെ വണ്ടി വെട്ടിപ്പൊളിച്ചെടുക്കാനായിരിക്കും അല്ലേ? നാല് ആംബുലൻസാണ് വന്നത്. ഓ, ഒരു മാരുടെ ഡിസയറല്ലേ? ആ ചേന പേര്.